ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് എൻ്റെ കുട്ടികൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന കുറച്ച് സ്നാക്സും, സ്നാക്സ് എന്ന് പറയാൻ മാത്രം പറ്റില്ല, ടിഫിൻ ബോക്സ് റെസിപ്പീസും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കണ്ടുനോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. ആൽബിഡോയിൽ എൻ്റെ ഫോളോവേഴ്സ് അഡ്മിഷൻ എടുക്കുകയാണെങ്കിലേ Y T zero zero one എന്ന് പറഞ്ഞ കോഡ് യൂസ് ചെയ്താലല്ലേ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടും. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് കോഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഈ സമയത്താണ് കുട്ടികൾക്ക് ശരിക്കും ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യേണ്ടത്. വീക്ക് പല കാര്യങ്ങളിലും വീക്കായ കുട്ടികളുണ്ടെങ്കിൽ ഈ വെക്കേഷൻ സമയത്ത് അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് പുതിയൊരു അക്കാദമിക് ഇയറിലോട്ട് അവർ കടക്കുകയാണെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ലാണ്ട് ഒരു ഡൗട്ടും ഇല്ലാണ്ട് കോൺഫിഡൻസോടുകൂടി അവർക്ക് ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊരു ട്യൂഷൻ സെലക്ട് ചെയ്യുമ്പോൾ പാരൻസ് കുറേ കാര്യങ്ങൾ അന്വേഷിക്കും. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട, ആൽബിഡോൻ്റെ റിവ്യൂ തന്നെ നോക്കിയാൽ മതി. ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് ഉണ്ട്. ക്ലാസ് റൂമിൽ കുട്ടികൾക്ക് ഒരിക്കലും ഈ വൺ ടു വൺ ടീച്ചിങ് പോലത്തെ അറ്റൻഷൻ കിട്ടൂല. ഒന്നാമത് കുറേ കുട്ടികളുണ്ടാവും. ടീച്ചേഴ്സിന് ഈ ഹോളിഡേയ്സും കഴിച്ചിട്ട് ബാക്കിയുള്ള പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് കുട്ടികളെടുക്കുന്നത് അതന്നെ വലിയ ടാസ്ക്കാണ് ടീച്ചേഴ്സിന്. അവർ അതുകൊണ്ട് ഒരിക്കലും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കൽ എന്തായാലും പറ്റുന്ന കാര്യമൊന്നുമല്ല, എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. പിന്നെ മാത്രമല്ല ആൽബിഡോ സിലബസ് മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്, നോൺ അക്കാദമിക് ക്ലാസ്സുകളും ഉണ്ടാവും. വീക്ക് പോയിൻ്റ് മനസ്സിലാക്കും കുട്ടികളെ. ചിലപ്പോൾ പാരൻസിന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ വീക്ക് പോയിൻറ്റ്സ് ഉണ്ടാവും. അതെല്ലാം മനസ്സിലാക്കി അത് ക്ലിയർ ചെയ്ത് കൊടുക്കും. എഡ്യൂക്കേഷണൽ അഡ്വൈസർ ഉണ്ടാവും കേട്ടോ. അവർ ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുക. Kindergarten courses, foundation course, online schooling course, അത് മാത്രമല്ല ഇപ്പോൾ സ്പെഷ്യലായിട്ട് എ പ്ലസ് ക്യാമ്പസ് എന്ന് പറഞ്ഞൊരു ഹൈ സ്കൂൾ കുട്ടികൾക്ക് മാ ഹൈസ്കൂൾ കുട്ടികളെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സും കൂടിയുണ്ട്. ഇതിൽ ഇത് ബാച്ച് കോഴ്സസ് ആണ് കേട്ടോ. പക്ഷേ മാക്സിമം പതിനഞ്ച് പതിനഞ്ച് സ്റ്റുഡൻസ് മാത്രമേ ഉള്ളൂ. മെയിൻ ഫോക്കസ് എ പ്ലസ് ആണ് കേട്ടോ. Weekly test, monthly exam, parents meeting, അങ്ങനെ പാരൻസിന് എന്താ പറയുക ട്രാൻസ്പെറൻ്റ് ആയിട്ട് കുട്ടികളെ പഠനം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ഓരോ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് നിങ്ങളെ കുട്ടികളിപ്പോൾ ഇൻട്രോവേർട്ടെല്ലാം ക്ലാസ്സിൽ ഡൗട്ട് ചോദിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണ് അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ആകുമ്പോൾ അവർക്ക് ആരോടും ഒരു മടി കൂടാണ്ടും പേടി കൂടാണ്ടും ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് അപ്പം വരുന്ന ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്തിട്ട് പോവാം. എന്നാൽ പിന്നെ അവർക്ക് കൺഫ്യൂഷനും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇല്ലേ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ കൊടുക്കാം. ഒരു പേടിയും കൂടാണ്ട് അവരെ കോൾ ചെയ്തോ. പിന്നെ എൻ്റെ ഓഫർ കോഡ് പറഞ്ഞു കൊടുത്തോ. നിങ്ങൾക്ക് എത്ര എത്രത്തോളം ഓഫർ കിട്ടും എന്നുള്ള കാര്യം അവർ പറഞ്ഞുതരും. കോഡ് മറക്കണ്ട, Y T zero zero one. Okay, അപ്പോൾ ഇനി നമുക്ക് റെസിപ്പീസ് നോക്കാം. ആദ്യത്തെ റെസിപ്പി കോയിൻ പാൻ കേക്ക് അല്ലെങ്കിൽ മിനി പാൻ കേക്ക് എന്നെല്ലാം പറയാം. അതൊരു സ്റ്റിക്കിലെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുക. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര. പാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ അപ്പോൾ നമ്മൾ മീഡിയം പഞ്ചസാരയിൽ മാത്രം ഉണ്ടാക്കുക. ബാക്കി നമ്മൾ ഹണിയോ അല്ലെങ്കിൽ ചോക്ലേറ്റോ എല്ലാം ഒഴിച്ചിട്ടാണ് സെർവ് ചെയ്യുക. പിന്നെ ഒരു നുള്ളു ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ. ഓയിൽ അല്ലെങ്കിൽ ബട്ടർ എടുക്കുക. ബട്ടർ എടുക്കുമ്പോൾ നിങ്ങളൊന്ന് ചൂടാക്കി മെൽട്ടാക്കിയിട്ട് വേണേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ബട്ടർ ആയാലും രണ്ട് ടേബിൾ സ്പൂൺ മതി. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. പഞ്ചസാര മെൽട്ടാവുന്നവരെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു കപ്പ് മൈദ. മൈദക്ക് പകരം ആട്ട എടുക്കാവോ എന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. എടുക്കാം, പക്ഷേ മൈദ യൂസ് ചെയ്യുന്ന അത്രയും ടേസ്റ്റും ടെക്സ്ചറും കിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, പിന്നെ വാനില എസൻസ്, വാനില എക്സ്ട്രാക്റ്റോ എസൻസോ എടുക്കുക. ഇതിലേക്ക് ഇനി ഇതാ അര കപ്പോളം പാലൊഴിക്കുന്നുണ്ട്. ഒരു കപ്പ് മൈദക്ക് ഏകദേശം അര കപ്പ് ടു മുക്കാൽ കപ്പ് വരെ പാൽ വേണ്ടി വരും. നിങ്ങൾ നോക്കി ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ആവുന്നവരെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിതാ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഒഴിച്ചു കൊടുത്തിന്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമ്മൾ കേക്കെല്ലാം ഉണ്ടാക്കുന്ന പോലെ ഒരു റിബൺ കൺസിസ്റ്റൻസി ആവില്ലേ, അങ്ങനെ. ഇനിയിപ്പോൾ കുറച്ച് അയഞ്ഞു പോയാലോ കുറച്ച് ടൈറ്റായി പോയാലോ ഒന്നും കുഴപ്പമില്ല, പാൻ കേക്ക് സെറ്റായിട്ട് തന്നെ വരും. ഇത് ഞാനിതേപോലെ കുഞ്ഞു കുഞ്ഞ് പാൻ കേക്ക്സ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബോട്ടിലേക്ക് ഇതുപോലെ സ്ക്വീസ് ചെയ്യുന്നൊരു ബോട്ടിലേക്ക് മാറ്റീന്. അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കേക്ക്സ് ആക്കിയിട്ട് ഒഴിച്ചെടുത്താലും മതി കേട്ടോ. പാൻ എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതേപോലെ ഒഴിച്ചെടുക്കാൻ. പുറമേന്ന് ഇങ്ങനെ ചുറ്റിച്ച് എഡ്ജിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാലില്ലേ സെൻറ്ററിൽ ഫസ്റ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കളർ മാറിപ്പോവും. അതുകൊണ്ടാണ് പുറമേന്ന് ഇങ്ങനെ ചുറ്റിച്ചിട്ട് ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. സെൻറ്ററിൽ ലാസ്റ്റ് ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിതിപ്പോൾ സെക്കൻഡ് ട്രിപ്പാണ് വീഡിയോ എടുത്തത്. എല്ലാം ഒഴിച്ച് കഴിയുമ്പോൾ ആദ്യം ഒഴിച്ചത് തിരിച്ചിട്ട് കൊടുത്താൽ മതി, കളറ് പെട്ടെന്ന് ചേഞ്ച് ആയിട്ടുണ്ടാവും. ഇതേപോലെ നമുക്ക് വലിയ സൈസിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഞാൻ കുറേ പ്രാവശ്യം പാൻ കേക്കിൻ്റെ റെസിപ്പീസ് കാണിച്ചിട്ടുണ്ട്. ഇതൊരു ബേസിക് പാൻ കേക്കാണ് കേട്ടോ. ഞാൻ ബനാന ഇട്ടിട്ടും അല്ലാണ്ടും എല്ലാം കാണിച്ചിന്. ഹെൽത്തി പാൻ കേക്ക് റെസിപ്പിയും ഞാൻ കാണിച്ചിട്ടുണ്ടായിന്, ഷുഗർ ഇല്ലാണ്ട് ഉണ്ടാക്കുന്ന. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓട്സും പിന്നെ പഞ്ചസാര യൂസ് ചെയ്യാണ്ടും എല്ലാം ഉണ്ടാക്കുന്നൊരു റെസിപ്പി. ഇതുപോലെ ഒരു മൂന്ന് ട്രിപ്പിൽ ഉണ്ടാക്കാനുള്ള ബാറ്റർ ഉണ്ടാവും. കുറച്ചധികം ബാറ്റർ തന്നെ ഉണ്ടാവും ഒരു കപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയാൽ. ഇനിയിപ്പോൾ ഞാൻ ഇതാ വേറൊരു രീതിയിൽ ഇത് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ പഴം വെച്ചിട്ട് ചെയ്യണമെങ്കിൽ നേന്ത്രപ്പഴമോ അല്ലെങ്കിൽ റോബസ്റ്റയോ ഏത് ടൈപ്പ് പഴം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പഴം ഉള്ളിൽ വെക്കുമ്പോൾ തിന്നായിട്ട് കട്ടാക്കാൻ വേണ്ടി നോക്കണേ, തടിയില്ലാണ്ട്. ആദ്യം കുറച്ച് മാവ് ഒഴിക്കുക, എന്നിട്ട് അതിൻ്റെ മേലേക്ക് പഴം വെക്കുക. എന്നിട്ട് ഒന്നുകിൽ നമുക്ക്, ഞാനിതിപ്പോൾ ബോട്ടിലാക്കിയോണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ബാറ്ററിൽ മുക്കിയിട്ട് ഇതേപോലെ ചെയ്തെടുത്താലും മതി. നമ്മൾ മുക്കിയിട്ട് ഈ പാൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കൂലേ, അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ബാറ്റർ ബോട്ടിലാക്കിയോണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങക്ക് ഇങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ആപ്പിൾ വെച്ചിട്ടുണ്ടാക്കുന്നതും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആപ്പിൾ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് ഈ മാവിൽ മുക്കി പാൻ കേക്ക് പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കുട്ടികൾക്ക് ഇതുപോലെയെല്ലാം എപ്പോഴെങ്കിലും സ്പെഷ്യലെല്ലാം ആക്കി കൊടുക്കുമ്പോൾ അവർക്കും ഒരു വെറൈറ്റി ആകുമ്പം കഴിക്കാനും രസമുണ്ടാവും, അവർക്ക് സന്തോഷമാകുമ്പോൾ നമുക്കും സന്തോഷമുണ്ടാവും. അപ്പോൾ ഇങ്ങനെയെല്ലാം ഒന്ന് വെറൈറ്റിയെല്ലാം ആക്കിയിട്ട് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക.
അപ്പോൾ ഇതാ ബനാന പാൻ കേക്കും റെഡിയായി. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സെർവ് ചെയ്യാം. കുറച്ച് കട്ട് ഫ്രൂട്ട്സും പിന്നെ അതിൻ്റെ മേലേക്ക് ഹണിയും കൂടി ഒഴിച്ചിട്ട് ഇങ്ങനെ സെർവ് ചെയ്യാം. ഹണിക്ക് പകരം ചോക്ലേറ്റ് സിറപ്പ് ആണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സെർവ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ മിനി പാൻ കേക്ക്സില്ലേ, സ്റ്റിക്കിൻ്റെ മേലെ കുട്ടികൾക്ക് സ്കൂളിലെല്ലാം ടിഫിൻ ബോക്സിലെല്ലാം കൊടുത്തയക്കണമെങ്കിലുള്ള ഐഡിയ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ സെൻറ്ററിൽ ചോക്ലേറ്റ് ഞാൻ ന്യൂട്ടെല്ലയാണ് സ്പ്രെഡാക്കുന്നത്, സ്പ്രെഡ് ചെയ്യുക. അല്ലെങ്കിൽ കുട്ടികളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വേണമെങ്കിൽ പീനട്ട് ബട്ടർ ഇല്ലേ, പീനട്ട് ബട്ടർ ഇഷ്ടമുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ജാം എടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടം പോലെയും നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അങ്ങനെ എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് വെക്കുക. നമ്മൾ പാൻ കേക്കിൻ്റെ ഏകദേശം സൈസ് നോക്കിയിട്ട് അങ്ങനെ കട്ടാക്കിയാൽ മതിയേ. റൗണ്ടിൽ കട്ട് ചെയ്യുന്ന ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. സ്ട്രോബെറിയിലാണെങ്കിൽ നമുക്ക് റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് പഴം വെക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ പഴവും വെക്കാം. ഞാനിപ്പോൾ ആപ്പിളും കിവിയും മാംഗോ ആണ് എടുത്തത്. എന്നിട്ട് നമ്മൾ ഇഷ്ടം പോലെ ഇതിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ടിഫിൻ ബോക്സിലൊന്നും ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താൽ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെയെല്ലാം കൊടുത്താൽ എന്തായാലും കഴിച്ചോളും. അവർക്ക് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമാവും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു കപ്പ് മൈദ കൊണ്ട് ഉണ്ടാക്കിയാൽ കുറേ സ്റ്റിക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല രസമില്ലേ കാണാൻ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒരു cream bun, fruit stuffed cream bun എന്ന് പറയാം. ഇതിലേക്ക് ഞാൻ സ്റ്റഫ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രോബെറിയാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ബട്ടർ വേണം, പഞ്ചസാര വേണം. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് പൗഡറാക്കി എടുക്കുക. ഐസിങ് ഷുഗറില്ലേ, അതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പൊടിച്ചത്. എന്നിട്ട് ഇതിലേക്ക് ഇതാ ബട്ടർ ഇടുന്നുണ്ട്. നമ്മൾ എത്രത്തോളം ബ്രെഡ് എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് വേണം ബട്ടർ എടുക്കാൻ. ഞാൻ രണ്ട് വലിയ സ്കൂപ്പ് ബട്ടർ എടുത്തത്. എന്നിട്ട് നമ്മൾ പൊടിച്ച പഞ്ചസാര ഇല്ലേ, അത് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നല്ലോണം വിസ്ക് ചെയ്യുക. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് വിസ്ക് ചെയ്തോ. ഇത് കണ്ട, ഇതിപ്പം നല്ല ഫ്ലഫി ആയിട്ട് നല്ല ക്രീമി നല്ല ക്രീമായിട്ട് വന്നിന്. ഞാൻ ഇതിൻ്റെ ഡിഫറൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്ത് കാണിച്ചത്. ഇനിയിപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് വേണം. ഞാനിപ്പോൾ സമൂനാണ് എടുത്തത്. ബണ്ണ് അല്ലെങ്കിൽ ബ്രെഡ് എടുക്കുക. സോഫ്റ്റ് ഇല്ലെങ്കിൽ ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ, ഒന്ന് ആവി കയറ്റിയെടുത്താൽ നല്ല സോഫ്റ്റ് ആയിക്കോളും. എന്നാലേ ഈ ക്രീം ബണ്ണ് രസം ഉണ്ടാവും. ബ്രെഡ് ഹാർഡായി കഴിഞ്ഞാൽ, ബ്രെഡോ ബണ്ണോ ഹാർഡായി കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ കുറച്ചധികം തന്നെ ഇതിലേക്ക് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇടയിലായിട്ട് ഒന്നിക്ക് ബനാന എടുക്കുക, അല്ലെങ്കിൽ സ്ട്രോബെറി എടുക്കുക. ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എന്തും എടുക്കാൻ പറ്റില്ല. കുറച്ച് ഫ്ലേവറും എന്താ പറയുക, നമുക്ക് നമുക്ക് മനസ്സിലാവുമല്ലോ ഉള്ളിൽ എന്തെല്ലാം വെക്കാൻ പറ്റുമെന്ന്. അതേപോലെയെല്ലാം വെച്ച് കൊടുക്കുക. വേണമെങ്കിൽ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം വെച്ച് കൊടുക്കുക. നമ്മളിഷ്ടം പോലെ ചെയ്യാം.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിപ്പോൾ ഞാൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് റാപ്പ് ചെയ്തിട്ടും, ഈ ക്രീമെല്ലാം ആകുമ്പോൾ ടിഫിൻ ബോക്സിൽ കൊടുക്കുമ്പോൾ മൊത്തം സ്പ്രെഡ് ആവുന്നതുകൊണ്ടും ഓപ്പണായി പോകുന്നതുകൊണ്ടും ഇങ്ങനെ ഒന്ന് റാപ്പ് ചെയ്ത് കൊടുത്താൽ സേഫ് ആയിരിക്കും കേട്ടോ. സാൻഡ്വിച്ചെല്ലാം കൊടുക്കുമ്പോൾ ഓപ്പൺ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് റാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ സൈഡിൽ കുറച്ച് ഫ്രൂട്ട്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സെക്കൻഡ് റെസിപ്പി. ഇനി നമുക്ക് മൂന്നാമത്തെ റെസിപ്പി നോക്കാം. ഇതൊരു ഫ്ലഫി ആയിട്ടുള്ള ഓംലെറ്റാണ്. ഇത് ടിഫിൻ ബോക്സിലേക്കല്ല, അവർക്ക് സ്നാക്ക് ടൈമിലെല്ലാം ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ആദ്യം തന്നെ കുറച്ച് ഓയിലിൽ ഞാൻ സോസേജാണ് ഇവിടെ എടുത്തത്. സോസേജിന് പകരം ചിക്കൻ പീസസ് ഉണ്ടെങ്കിൽ അതെടുക്കുക. ആദ്യം സോസേജ് ഒന്ന് കുറച്ച് ഓയിലിൽ ഒന്ന് വാട്ടി ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മുട്ട വേണം. മുട്ട ഒരു നാല് മുട്ടയോളം വേണം. കുറച്ചധികം തന്നെ എടുക്കുന്നുണ്ട് ഞാൻ. ഞാൻ എടുത്ത പാന് വലുതായതുകൊണ്ട് ഒരു നാല് മുട്ടയെങ്കിലും വേണം. ഒരു രണ്ട് മുട്ടയെല്ലാം വെച്ചെടുക്കുകയാണെങ്കിൽ ചെറിയ പാൻ എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എന്നാലേ നല്ല കനത്തിൽ കിട്ടും, നല്ല കട്ടിയിൽ കിട്ടും. ഇനി ഇതിൽ എഗ് യോക്ക് ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണേ. മുട്ടൻ്റെ വെള്ളം നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് ചൂടാക്കുക. ഇത് മുട്ടൻ്റെ യെല്ലോ മാത്രമാണ്. അതിൽ കുറച്ച് മാത്രം ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ആദ്യം പാനിൻ്റെ താഴേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഒന്ന് പൊരിച്ച് വെച്ചിട്ടുള്ള സോസേജില്ലേ അതും കൂടി ഒഴിച്ച് കൊടുക്കും, അതും കൂടി സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് എരിവിനനുസരിച്ചിട്ട് ചില്ലി ഫ്ലേക്സോ അല്ലെങ്കിൽ കുരുമുളകോ കുരുമുളക് പൊടിയില്ലേ അതോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലഫ് ഭയങ്കരമായിട്ട് നല്ല ഫുൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടൻ്റെ വെള്ള മുട്ടൻ്റെ വെള്ളയിൽ ഒരു നുള്ളു ഉപ്പിട്ടിട്ടാണ് ബീറ്റ് ചെയ്തിന്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയില, ചില്ലി ഫ്ലേക്സ്, വേണമെങ്കിൽ ഒറിഗാനോ ഇടാം. പിന്നെ ഇതാ കുറച്ച് ചീസും കൂടി, മോസറല്ല ചീസും കൂടി ഇടുന്നുണ്ട്. ഇത് ജസ്റ്റ് ടേസ്റ്റ് കൂടാനുള്ള കൂടാൻ വേണ്ടി മാത്രമാണ്. ഇനിയിപ്പോൾ ചെറിയ തീയിൽ അടച്ചു വെക്കുക. ആദ്യമേ തന്നെ തീ കുറച്ച് വേണം വെക്കാൻ, അല്ലെങ്കിൽ താഴെ ഒഴിച്ച മുട്ടൻ്റെ യെല്ലോ ഇല്ലേ അത് കരിഞ്ഞു പോകട്ടാ. അപ്പോൾ തീ കുറച്ചിട്ട് വേണം ഇതുണ്ടാക്കാൻ. കുറച്ച് സമയം അടച്ചു വെച്ചാൽ ഇത് കുക്കായി വരും. ഇത് കണ്ട, ഇതിപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കുക്കായി വന്നിട്ട് മേലെ ഭാഗം ടച്ച് ചെയ്ത് നമുക്ക് ഒന്ന് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും കുക്കായിനോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇതും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂടോടെ തന്നെ സെർവ് ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമാവും.
ഇനിയിപ്പോൾ നെക്സ്റ്റ് റെസിപ്പി കുട്ടികൾക്ക് സ്നാക്ക് ടൈമിലെല്ലാം വൈകുന്നേരമെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി അവർക്ക് ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ് ലുക്കൈമത്ത്. അതും ഷുഗർ സിറപ്പ് അല്ലാണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളം, ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഈസ്റ്റില്ലേ, ഞാനിപ്പം ഡ്രൈ ഈസ്റ്റാണ് എടുത്തത്. അപ്പം അതുകൊണ്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അലിയിച്ചെടുക്കണം വെള്ളത്തിൽ. ആ ഡ്രൈ ഈസ്റ്റ് മൊത്തത്തിൽ അലിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആകുമ്പോൾ പെട്ടെന്ന് മെൽട്ടാവുമല്ലോ. ഡ്രൈ ഈസ്റ്റ് ആയതുകൊണ്ട് അലിയുന്നവരെന്തായാലും വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഇതിലോട്ട് രണ്ട് കപ്പ് മൈദ, പിന്നെ ഇത് പാൽപ്പൊടിയാണ്, രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ. കോൺഫ്ലോർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാം, കോൺഫ്ലോർ തന്നെ വേണം എടുക്കാൻ, ഇല്ലെങ്കിൽ മാത്രം അരി എടുക്കുക. ഒരു നുള്ള് ഉപ്പും കൂടി ഇടുക. എന്നിട്ട് എല്ലാം കൂടി ഇതുപോലെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. ഇത് ലൂസായിട്ടാണ് ഉണ്ടാവുക, കട്ടയൊന്നും ഇല്ലാണ്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് വരും. ഇങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിലുണ്ടാവുക. അതങ്ങനെ തന്നെയാണ് ലുക്കൈമത്തിൻ്റെ മിക്സ് വേണ്ടത്. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെല്ലാം വെച്ചാൽ ഇത് ഡബിൾ സൈസായിട്ട് വരും. ഞാനിതൊന്ന് പെട്ടെന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഓവനൊന്ന് വാമാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ഒരു മണിക്കൂറെല്ലാം കൊണ്ട് നമുക്കിത് നല്ലോണം പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ. നമുക്ക് അർജൻറ്റായിട്ട് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയായാലും ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് വേണ്ട, നല്ലോണം പൊങ്ങി വന്നില്ലേ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതിലോ അതിലേക്കോ ഈ മിക്സ് മാവ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ സാധാരണ പ്ലാസ്റ്റിക് കവറില്ലേ, പ്ലാസ്റ്റിക് ബാഗില്ലേ, അതാണ് എടുത്തത്. അല്ലെങ്കിൽ സിപ്പ് ലോക്ക് കവറില്ലേ, അതായാലും എടുത്താൽ മതി. ഇത് വേണ്ട, ഇങ്ങനെയാണ് ഇതിൻ്റെ ടെക്സ്ചർ ഉണ്ടാവേണ്ടത്. ഇത് വേണ്ട, നമുക്കിതിങ്ങനെ പിടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ എഡ്ജ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ എഡ്ജ് കട്ട് ചെയ്യുന്ന പോലെയാണ് നമുക്ക് ഇതിൻ്റെ സൈസും എന്താ പറയുക, വലിയ സൈസാണോ ചെറിയ സൈസാണോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുക. അപ്പോൾ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണ് വരുന്നത് നോക്കി കുറച്ചും കൂടി സൈസ് വലുതാ, വലിയ ബോൾസ് വേണമെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ചൂടായ ഓയിലിൽ ഓയിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ആക്കിയെടുക്കാൻ. ഇത് പെട്ടെന്ന് കളർ ചേഞ്ചായി വരും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ, അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രമേ ഫ്രൈ ചെയ്യാവൂ. ഇതിങ്ങനെ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചു വിട്ടിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ കളറും മാറും, വെന്തും വരും. കുറേ സമയമൊന്നും വേണ്ടി വരില്ല.
ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഉണ്ടാക്കിയ പോലെ രണ്ട് കപ്പിന് ഉണ്ടാക്കിയാൽ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, പുറത്ത് ചെറിയ ക്രിസ്പിനെസ് വല്ല ഉണ്ടാവും. ഇത് ഒന്നുകിൽ നിങ്ങൾക്ക് ഷുഗർ സിറപ്പിലിടാം, ഗുലാബ് ജാമുനെല്ലാം ചെയ്യുന്ന പോലെ, അതല്ലെങ്കിൽ ഇങ്ങനെ ചോക്ലേറ്റ് സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ ആക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് സ്പ്രിങ്കിൾസും കൂടി ഇട്ട് കൊടുത്തേനെ. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ട് നമുക്ക് ലുക്കൈമത്ത് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നെക്സ്റ്റ് റെസിപ്പി ഞാൻ ആദ്യമേ പറഞ്ഞിട്ടില്ലേ, പാൻ കേക്കിൻ്റെ ഒരു നല്ല ഹെൽത്തിയർ വേർഷനാണ്. ഇതിനായിട്ട് ഞാൻ എടുത്തിന് മധുരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത ഒരു പഴം എടുത്തിന്. ഞാൻ നേന്ത്രപ്പഴം എടുത്ത്, നല്ല പഴുത്ത റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ ഏത് ടൈപ്പ് പഴമായാലും എടുക്കാം. പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി പറയാൻ കാരണം ഒന്നാമത് ഇതിൽ മധുരം ഉണ്ടാവും, മാത്രമല്ല ഇതിൻ്റെ ടെക്സ്ചർ ശരിയാവണമെങ്കിൽ നല്ല പഴുത്ത പഴം എടുക്കണേ. നോർമൽ പാൻ കേക്കിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ് ബനാന പാൻ കേക്ക്. അതാകുമ്പോൾ നല്ല ഫ്ലേവറും ടെക്സ്ചറും എല്ലാം ഉണ്ടാവും, പഴത്തിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അതിന്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ മിക്സിയുടെ ജാറിലോട്ടെല്ലാം ഇട്ട് കൊടുക്കുന്നത് ഒരു മുട്ട, പിന്നെ വേണ്ട ഓട്സാണ്. ഞാനിപ്പോൾ നോർമൽ വൈറ്റ് ഓട്സാണ് എടുത്തത്, അത് ഒരു കപ്പോളം ഇടുന്നുണ്ട്. പിന്നെ വേണ്ട തേന്, കുറച്ച് തേന് മാത്രം മതി, കാര്യം പഴത്തിൻ്റെ മധുരം ഉണ്ടാവും. ഇതിലോട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം തേൻ ഒഴിച്ചു കൊടുത്തേനെ. പിന്നെ വേണ്ട അര കപ്പ് പാല്. പിന്നെ പാലിൻ്റെ അളവ് നിങ്ങൾക്ക് കറക്റ്റ് ടെക്സ്ചർ ആകുന്ന പോലെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്യുക, എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിക്കുക. ഈ ഇപ്പോൾ ബൗളിലേക്ക് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഭയങ്കര കട്ടിയായിട്ടുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ വാനില എസൻസ് വേണം. ഞാൻ ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തേന്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഞാൻ കുറച്ച് മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണെങ്കിൽ ബേക്കിംഗ് സോഡയെല്ലാം കുട്ടികൾക്ക് കുറയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനിയിപ്പോൾ ഇതാ പാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കുക. എന്നിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം പാൻ കേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാറ്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് ഉണ്ടാക്കുന്നത്.
ഇതേണ്ട, ഇത് നല്ല സോഫ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ് വന്നിട്ടാ. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആൾക്കും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനെല്ലാം കൂടിയാണ്. പിന്നെ പഴുത്ത പഴം ഉണ്ടെങ്കിൽ അത് കളയാണ്ട് ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കളയും വേണ്ട, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ഞാൻ കുറച്ച് ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെയാണ് ടിഫിൻ ബോക്സിലേക്ക് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് സ്കൂളിലോട്ടേക്ക് എത്തുമ്പോൾ ഒന്നും ഹാർഡായി പോകുന്നില്ല കേട്ടോ, ഇതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒരു ബ്രെഡ് മസാല. ഇത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം മുന്നേ ചെയ്തിട്ടുള്ളത് തന്നെയാണ്, പക്ഷേങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഞാൻ റെസിപ്പി ഷെയർ ആക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് നാല് ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ടാക്കി എടുക്കുക. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെജീസ് എടുക്കണം. ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം, പിന്നെ പച്ചമുളക്. അതെല്ലാം കുറച്ച് കുറച്ച് മതിയിട്ടാ. എടുക്കുമ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് ചോപ്പ് ചെയ്തിട്ട് തന്നെ വേണം എടുക്കാൻ. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് ചൂടാക്കുക. ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും, പച്ചമുളക് കുട്ടിയൊക്കെയാണെങ്കിൽ ഇങ്ങനെ നീളത്തിൽ കട്ടാക്കിയാൽ മതി. ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങ് എടുത്ത് മാറ്റാലോ വേണമെങ്കിൽ. എന്നിട്ട് ഇത് വെളിച്ചെണ്ണയിൽ ഒന്ന് വാടി വരുമ്പോൾ ഞാൻ പിന്നെ ചിക്കനും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എക്സ്ട്രാ വരുന്ന ചിക്കനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും വേവിച്ച ചിക്കനോ എല്ലാം ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ചെടുത്ത് മാറ്റി വെച്ചാൽ പിറ്റേന്ന് ടിഫിൻ ബോക്സിലേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ കുറച്ചങ്ങനെ മാറ്റി വെച്ചതേനു ഇത്. ഇനി ഇതിലേക്ക് കുറച്ച് പൗഡേഴ്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ ചിക്കൻ മസാല ഇടുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും മസാല പൊടികളെല്ലാം ഉണ്ടെങ്കിൽ ഇടാട്ടോ. ഈ സമയത്ത് ചിക്കൻ മസാല ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം ഇട്ടാണ്. നമ്മളെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, ഗരം മസാല വേണമെങ്കിൽ അതും കൂടി ഇടാം. ഇത് ഇങ്ങനെ ആദ്യം ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ കെച്ചപ്പ് ഏതായാലും എടുക്കുക. അതൊരു രണ്ട് ടീസ്പൂണോളം മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുറച്ചധികം വേണമെന്ന് തോന്നിയിട്ട് ഞാൻ പിന്നെയും കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പ് എന്തായാലും വേണം, നിർബന്ധമാണ്. അതില്ലെങ്കിൽ അത്രയും ടേസ്റ്റ് കിട്ടൂല. മസാലേൻ്റെ കുത്തലെല്ലാം പോലെ നമുക്ക് തോന്നും. ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ സോസോ ഇടുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആവും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡും കൂടി ഇടാം. ബ്രെഡിലോട്ട് ഇടുമ്പോൾ ഇല്ലേ ഈ മസാലയെല്ലാം ബ്രെഡിലോട്ടും കൂടി പിടിച്ച് ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ട് വരും. ഇത് വൈകുന്നേരമെല്ലാം ചായക്കടിയായിട്ട് നമുക്ക് ബ്രെഡ് ബാക്കിയെല്ലാം ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ചൂട് ചായൻ്റെ ഒക്കെ ഇത് തിന്നാനെല്ലാം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് സമയം ഇളക്കി നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ ഇതാ നമ്മൾ ഈ ബ്രെഡ് മസാല റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെയൊക്കെ ഞാനൊരു മാംഗോ ലസ്സി പോലെ കുറച്ച് തിക്കായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കട്ടത്തൈരിൽ മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങ ഇട്ടിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഷുഗറൊന്നും എക്സ്ട്രാ ഇടേണ്ട ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അങ്ങനെ കൊടുത്താൽ മതി. സ്പൈസി ആയിട്ടുള്ള ഫുഡിൻ്റെ ഒക്കെ ഫുഡിൻ്റെ ഒക്കെ ഇങ്ങനെ കൊടുത്താലില്ലേ അവർക്ക് ആ എരിവ് ബാലൻസ് ചെയ്യാനും പറ്റും, നല്ല ഹെൽത്തി ആയിരിക്കും. മാങ്ങയ്ക്ക് പകരം സ്ട്രോബെറി എടുക്കുക. അങ്ങനെ നമുക്ക് നല്ല ഫ്ലേവറുള്ള ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അത് റെഡിയായി. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാനൊരു നല്ലൊരു ബ്രെഡ് ടോസ്റ്റ്, ഒരു സ്വീറ്റ് ബ്രെഡ് ടോസ്റ്റ് കാണിച്ചു തരാം. ആദ്യം ഒരു ബ്രെഡിൻ്റെ മേലേക്കില്ലേ കുറച്ച് ബട്ടർ വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും ഞാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് പഴം വെക്കുക. ഏത് ടൈപ്പ് പഴമായാലും എടുക്കുക. പിന്നെ കുറച്ച് സ്ട്രോബെറീസും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പഴവും സ്ട്രോബെറിയും അധികം കട്ടിയില്ലാണ്ട് തിൻ സ്ലൈസസ് ആക്കിയിട്ട് കട്ടാക്കിയാൽ മതി. ഇതിൻ്റെ മേലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഇതാ പാനിലോട്ട് പിന്നെയും ബട്ടർ തന്നെ ഇട്ട് കൊടുക്കുക. കുറച്ചധികം ബട്ടർ ഇടണേ. എന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ള ബ്രെഡ് മേലേക്ക് വെക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക. ബട്ടറിൽ ടോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ റെസിപ്പിക്ക് ബട്ടർ തന്നെ വേണം കേട്ടോ, അതിന് വേറൊന്നും പകരമായിട്ട് എടുക്കാൻ പറ്റില്ല. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. പാൽ നമ്മൾ കൂടുതൽ ഒഴിക്കുന്തോറും ബ്രെഡ് സോഫ്റ്റായിട്ട് വരും. അതുകൊണ്ട് വല്ലാണ്ടങ്ങ് കൂട്ടി വയ്ക്കണ്ട. ഞാനിപ്പോൾ ഒഴിച്ച ഒരു അളവ് കണ്ടിട്ടില്ലേ, അത്ര ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതാ പാലൊഴിക്കുമ്പോൾ തന്നെ നല്ല ചൂടായ പാനായതുകൊണ്ട് പെട്ടെന്ന് ബ്രെഡ് അബ്സോർബ് ചെയ്യുകയും ചെയ്യും. പാൽ നല്ല തിളച്ച് അങ്ങനെ വരികയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബ്രെഡ് മൊത്തത്തിൽ അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കുക, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ സൈഡിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യുക്കുംബറെല്ലാം എടുത്തിന്. മധുരമുള്ള സാധനങ്ങൾ വെക്കുമ്പോൾ പിന്നെ മധുരമുള്ള ഫ്രൂട്ട്സും കൂടി വെക്കുമ്പോൾ അതെത്ര അവർക്ക് അങ്ങനെ ബാലൻസ് ആയിട്ട് തോന്നൂല. അതുകൊണ്ട് എരിവുള്ള ഫുഡിൻ്റെ ഒക്കെ മധുരമുള്ളതും മധുരമുള്ളതിൻ്റെ മധുരമുള്ളതാണെങ്കിൽ ഇതുപോലെ കുക്കുംബറെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്ന നോക്കലുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് ഇത് ക്ലോസ് ആക്കിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒരു റൈസാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടാവുന്ന രീതിയിലുള്ള ഒരു റൈസാണ്. ആദ്യം കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയും ഉള്ളിയും കുറച്ച് മാത്രം മതി. ഞാനിപ്പോൾ രണ്ടാൾക്ക് സെർവ് ചെയ്യാനുള്ളതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ്, ഗ്രേറ്ററിൻ്റെ വലിയ ഹോൾസിലൂടെ ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനോ അങ്ങനെ എങ്ങാനും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. ഇനിയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സോയ സോസും ഒരു ടേബിൾ സ്പൂണോളം തന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട് ഇതിലേക്ക് റൈസും ചിക്കനും ഇടുന്നുണ്ട്. ഞാൻ ഫ്രൈഡ് ചിക്കൻ ഉള്ളതുകൊണ്ട് അതൊന്ന് ചെറിയ ചെറിയ പീസാക്കി എടുത്തതാണ്. എന്നിട്ട് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. റൈസിലും ചിക്കനിലും ഉപ്പുണ്ട്. പിന്നെ സോയ സോസ് ഒഴിച്ചില്ലേ നമ്മൾ, അതിൽ ഉപ്പുള്ളതുകൊണ്ട് ഞാൻ പിന്നെ എക്സ്ട്രാ ഉപ്പൊന്നും ആഡ് ആക്കുന്നില്ല കേട്ടോ. അതിൽ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നോക്കുമ്പോൾ കറക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതാ ഇതിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ ഒരു സിമ്പിൾ ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ ചിക്കൻ ക്യാരറ്റ് റൈസ് റെഡിയായി. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ്. ഇനിയിപ്പോൾ ഞാൻ തൈരും റുവാഫ്സ് റുവാഫ്സയും കൂടി വെച്ചിട്ടുള്ളൊരു സംഭവം കാണിച്ചു തരാം. ഞാൻ നേരത്തെ മാംഗോൻ്റെ കാണിച്ചില്ലേ, അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ സ്ട്രോബെറി വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന്. അതല്ലെങ്കിൽ നമുക്ക് റുവാഫ്സ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഒരു മൂന്ന് നാല് സ്കൂപ്പ് കട്ട തൈര് എടുക്കുക, അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ള. കുറേ അധികം വേണമെന്നൊന്നുമില്ല. ഈ റുവാഫ്സയിലും കുറച്ച് മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് മതി കേട്ടോ. എന്നിട്ട് ഫ്ലേവറിനനുസരിച്ചിട്ട് റുവാഫ്സ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, സംഭവം റെഡിയായി. നിങ്ങൾ സ്ട്രോബെറി വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ എന്താ പറയുക, അവർക്ക് ഭയങ്കര റിഫ്രഷിങ് ആയിട്ട് തോന്നും കേട്ടോ. ലഞ്ച് ബോക്സിലെല്ലാം ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കൊടുത്താൽ തൈരാകുമ്പോൾ നല്ല കൂളും ആവില്ലേ, നല്ല ചൂടുള്ള സമയത്തെല്ലാം ആണെങ്കിൽ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഞാൻ പല വ്ളോഗ്സിലും കാണിച്ചിട്ടുള്ള ക്ലിപ്സ് എല്ലാം തന്നെ ആഡ് ചെയ്തിന്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സെല്ലായിട്ട് നമുക്ക് കാണാം. പിന്നെ ഞാൻ പുതിയ വീട്ടിലേക്ക് വന്നിട്ടുള്ള ഓർഗനൈസിങ് വീഡിയോസ് എല്ലാം ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you, bye.